Radhika യുടെ വാർത്തകൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. അത് ഗാനത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇവരുടെ കുടുംബ വാർത്തകളോ അങ്ങനെ എന്തെങ്കിലുമായിരിക്കും. എന്നാൽ ഇത്തവണ Radhika യുടെ പുത്തൻ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പലതരം സാരികളും ആഭരണങ്ങളുമൊക്കെ ധരിക്കാറുണ്ടെങ്കിലും ആദ്യമായി മോഡലിംഗ് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ സ്വന്തം Radhika എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ട Radhika സെറ്റ് സാരി ഉടുത്ത് പാട്ടുപാടി ഇപ്പോൾ പുതിയ തുടക്കം എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ് എന്നുകൂടി പറയുന്നു. സെറീന ഡിസൈനർ ബൊട്ടീക്കിന് വേണ്ടി സാരി ഉടുത്തുകൊണ്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം Radhika. Radhika പാട്ടും പാടിയാണ് എത്തിയിരിക്കുന്നത് എന്നുകൂടി പറയുന്നു. ഉദയ് സമുദ്രയിൽ തന്നെ ഷൂട്ട് ചെയ്ത ഈ ഒരു മനോഹരമായ വീഡിയോ ഇപ്പോൾ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയുന്നുണ്ട്. സെറീന ഇപ്പോൾ Radhika Suresh Gopi യെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഒരു അനുഗ്രഹീത ഗായിക, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഭംഗിയിലും എഴുതിയിട്ടുള്ളൊരു വ്യക്തി, പാട്ടിലും സംസാരത്തിലും ഭംഗിയിലുമൊക്കെ അങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു താരം. ഇപ്പോൾ സെറീനയുടെ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. സെറീന നൽകിയ ബ്ലൗസാണ് ധരിച്ചിരിക്കുന്നത്. സെറീനയുടെ ഒരുക്കത്തിൽ തിളങ്ങി നിൽക്കുന്ന താരത്തിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായിട്ടുണ്ട്. നേരിട്ട് ഇതിനേക്കാൾ ഭംഗിയാണ് Radhika ചേച്ചിയെ. ഈ വസ്ത്രം കൂടി അണിഞ്ഞപ്പോൾ വളരെയധികം തന്നെ ഭംഗിയായിരിക്കുന്നു. ഇപ്പോഴും സുന്ദരിയായിട്ടിരിക്കുന്നതിന് കാരണം ഇത്തരത്തിലുള്ള നല്ല വസ്ത്രങ്ങൾ കൂടി കാരണമാണ് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ടും നിരവധി പേർ എത്തുകയാണ്. പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ Radhika ഒരു മോഡൽ കൂടി ആയിരിക്കുകയാണെന്ന് പ്രേക്ഷകർ അറിയുമ്പോൾ സന്തോഷമാണ്. അധികം മോഡലിങ്ങിനൊന്നും പോകാറില്ല. കാരണം സാരി ഉടുത്താണ് എപ്പോഴും Radhika യെ കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ നല്ല വിൻറ്റേജ് ചുരിദാറുകൾ ധരിച്ച് അതൊക്കെ തന്നെ മാറ്റി നിർത്തുന്ന രീതിയിലുള്ള ഒരു ശാലീന സൗന്ദര്യമാണ് Radhika യ്ക്കുള്ളത്. എപ്പോഴും പ്രേക്ഷകരും അതിനെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരും അതിൻ്റെ വാക്കുകൾ ഏറ്റെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം Radhika പങ്കുവച്ച വാർത്തയിൽ ഒന്ന് തന്നെയായിരുന്നു ഇത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റും ഇതിനോടകം തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. ആരാധകർ ഏറ്റെടുക്കുന്നത് തന്നെയാണ് ഇതേ വാർത്ത. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെയാണ് ഇവരോട് എല്ലാ വാർത്തയും പങ്കുവയ്ക്കാനുള്ളത്. എല്ലാം Radhika യുടെയും കുടുംബത്തിൻ്റെയും വാർത്തകളും ഏറ്റെടുക്കാറുണ്ട് പ്രേക്ഷകർ. എപ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിക്കാറുള്ളതും അതുതന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ് പറയാനുള്ളത്. പ്രേക്ഷകരോടുള്ള വലിയ സ്നേഹം തന്നെയാണ് എപ്പോഴും Radhika യും കാണിക്കാറുള്ളത്. Suresh Gopi യുടെ കുടുംബത്തിനോട് പ്രേക്ഷകർക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്. താരകുടുംബങ്ങളോട് എപ്പോഴും പ്രേക്ഷകർ കാണിക്കുന്നൊരു താരകുടുംബങ്ങളോട് പ്രേക്ഷകർ പ്രത്യേകം കാണിക്കുന്നൊരു സ്നേഹം എല്ലായ്പ്പോഴും Suresh Gopi യുടെ കുടുംബത്തിനും കിട്ടാറുണ്ട് എന്ന് തന്നെ പറയണം. അതിലേറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണിക്കാറുള്ളത് എപ്പോഴും Radhika യോടൊപ്പം തന്നെയാണ്. അതുതന്നെയാണ് ഇപ്പോൾ Radhika ഇങ്ങനൊരു വിശേഷവുമായി എത്തിയപ്പോഴും പ്രേക്ഷകർ ആദ്യം ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ Radhika യുടെ ഈ പുത്തൻ വാർത്ത തന്നെയാണ് ആരാധകർ കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.